Ave Maria. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തിയതിനായി നന്ദി പറയുന്നു. എൻ്റെ പേര് അഖിലാമോൾ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച് കീഴാറൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2021 സെപ്റ്റംബർ 23-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആദ്യം എൻ്റെ ഉടമ്പടിയിലെ നിയോഗം എനിക്കൊരു ഗവൺമെൻറ് ജോലി ലഭിക്കുക എന്നതായിരുന്നു. ഞാൻ 7 വർഷമായി PSC പരീക്ഷകൾ എഴുതുന്നു. എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പോകും, പക്ഷേ ഒരു ലിസ്റ്റിലും വരൂല. ഞാനങ്ങനെ 2021 ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സപ്ലിമെൻ്ററി ലിസ്റ്റുകളിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി ലിസ്റ്റുകളിൽ സപ്ലിമെൻ്ററി തന്നെ വന്നുകൊണ്ടിരുന്നു. ഞാനങ്ങനെ മാനസികമായി തളർന്നു. എൻ്റെ കൂടെ പഠിക്കുന്നവർക്കെല്ലാം ജോലിയായി, എനിക്ക് മാത്രം ഒന്നും ആയില്ല. മാനസികമായി ഞാൻ വളരെയധികം വിഷമിച്ചു. അങ്ങനെ 2023 3 ലിസ്റ്റുകളിൽ ഞാൻ ഉൾപ്പെട്ടു. VFA, Bevco LD, company board assistant, ഇതെല്ലാം സപ്ലിമെൻ്ററി ലിസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു മെറിറ്റും എനിക്കില്ല. 0 മെറിറ്റിൽ നിന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ ഉയർത്തണമേ, എനിക്കൊരു ഗവൺമെൻറ് ജോലി തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞാൻ 2024 ഏപ്രിലിൽ എനിക്ക് ജോസഫ് അച്ഛനെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹം വാങ്ങുവാനും എനിക്ക് അവസരം ലഭിച്ചു. അങ്ങനെ അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞത്, സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കൂ. ഞാനങ്ങനെ കരഞ്ഞ് അച്ഛൻ്റെ കൈകൾ എൻ്റെ തലയിൽ വയ്ക്കുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് വിറയ്ക്കുകയായിരുന്നു. ഞാനങ്ങനെ അച്ഛനങ്ങനെ പ്രാർത്ഥിച്ചു, എന്നെ വിട്ടു. 2025 ഏപ്രിൽ 11-ാം തീയതി എൻ്റെ കൈകളിൽ ഇതാ എൻ്റെ പരിശുദ്ധ അമ്മ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എനിക്ക് തന്നു. ഞാൻ ആ എൻ്റെ മൂന്ന് ലിസ്റ്റിൻ്റെയും ഫ്രണ്ട് പേജും എൻ്റെ പേരുൾപ്പെട്ട സപ്ലിമെൻ്ററി ലിസ്റ്റിലെ എൻ്റെ പേരുൾപ്പെട്ട ആ പേജ് ഉൾപ്പെടെയാണ് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത 3 കോപ്പികളായിട്ട് ഞാനിവിടെ കൊണ്ടുവന്നു. ഞാൻ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് കിട്ടേണ്ടത് VFA, village field assistant, അതാണ് എൻ്റെ ആഗ്രഹം. ഞാനതുകൊണ്ട് തന്നെ ആ പേപ്പർ ഫ്രണ്ടിൽ വെച്ച് ഞാൻ കൊടുത്തു. അച്ഛനവിടെ ഈശോയുടെ തിരുസ്വരൂപത്തിന് മുൻപിലും മാതാവിൻ്റെ അടുക്കലും കൊണ്ടുവച്ചത് ആ പേപ്പർ തന്നെയായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ റൊട്ടേഷൻ പ്രകാരം 87 വേക്കൻസി വന്നാൽ മാത്രമേ എനിക്ക് ലഭിക്കുകയുള്ളൂ.
അങ്ങനെ ഒരു മിനിറ്റുമില്ല. ചിലപ്പോൾ ലിസ്റ്റ് തീരാറാവുമ്പോൾ, ക്യാൻസൽ ആവാറാവുമ്പോൾ ചിലപ്പോൾ കിട്ടുമായിരിക്കാം. പക്ഷേ ലിസ്റ്റ് ഇതാ ഒരു വർഷമായപ്പോഴേക്കും നവംബറിൽ 8ഉം 7ഉം വേക്കൻസികൾ വന്നപ്പോൾ എൻ്റെ സീറ്റ് എൻ്റെ മാതാവ് അവിടെ ഉറപ്പിച്ചു. എനിക്ക് ഫെബ്രുവരി, എൻ്റെ മാതാവിൻ്റെ മനസ്സിലിങ്ങനെ തന്നുകൊണ്ടിരുന്നു ഫെബ്രുവരി 24. അപ്പോൾ ഞാൻ എന്തനുഗ്രഹമാണെന്ന് എനിക്കറിയില്ല, ജോലിയാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് എല്ലാവരും ചൊവ്വാഴ്ചകൾ അനുഗ്രഹം കിട്ടി എന്ന് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് വേക്കൻസി റിപ്പോർട്ടാവുന്നതായാലും എനിക്ക് അഡ്വൈസ് വരുന്നതായാലും ഒരു ചൊവ്വാഴ്ചയായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. അപ്പോൾ ഫെബ്രുവരി 24 4-ാം തീയതി എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു വേക്കൻസി റിപ്പോർട്ടായി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അത് ചൊവ്വയല്ലല്ലോ, തിങ്കളല്ലേ. പിന്നീട് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് തന്ന ആ ഡേറ്റ്, ഫെബ്രുവരി 24 എന്ന ഡേറ്റിനാണ് എൻ്റെ വേക്കൻസി റിപ്പോർട്ടായത്. അതുപോലെ എൻ്റെ അഡ്വൈസ് എൻ്റെ പ്രൊഫൈലിൽ വന്നത് ഒരു ബുധനാഴ്ചയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് വേറൊരു ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ, ഇതും ചൊവ്വാഴ്ചയല്ലല്ലോ. പക്ഷെ ഞാൻ പെട്ടെന്നാണ് ആ അഡ്വൈസിൽ ലെറ്ററിലെ ആ ഡേറ്റ് ഞാൻ ശ്രദ്ധിച്ചത്. അതൊരു ചൊവ്വാഴ്ച, 4-ാം തീയതി ചൊവ്വാഴ്ചയായിരുന്നു. അതും എൻ്റെ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ ഉയർത്തിയതിൻ്റെ വലിയൊരു അടയാളമായിട്ടാണ് എനിക്കത് തന്നത്. അതുപോലെ ഈ ഡിസംബറിൽ 6-ാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ പറഞ്ഞത്, മാതാവേ, എനിക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എനിക്കിവിടെ അൾത്തരയിൽ നിൽക്കണം, എനിക്കൊരു അടയാളം എനിക്ക് കാണിച്ചു തരണമേ. അമ്മയുടെ അവിടെ നിന്ന് വരുമ്പോൾ മാതാവിനെയോ അല്ലെങ്കിൽ വിളക്കാലോ എന്തെങ്കിലും പിടിക്കാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ എനിക്ക് അവിടെ നിന്നുള്ള ടോക്കൺ ലഭിച്ചില്ല. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ചേച്ചിക്ക് വിളക്കാല് പിടിക്കാനുള്ള ടോക്കൺ ലഭിച്ചു. അപ്പോൾ ഒരു കുഞ്ഞിനെയും കയ്യിൽ വെച്ചാണ് നിന്നത്. അപ്പോൾ അവിടെ നിന്ന് സിസ്റ്റർ എന്നെ പറഞ്ഞു, ആ മോള് വയ്ക്കണ്ട, വേറെ ആരെങ്കിലും പിടിക്കുമെന്ന് പറഞ്ഞ് കൈ നീട്ടി. ഓടി ഞാനാണ് ആദ്യം കൈ നീട്ടിയത്. അങ്ങനെ അപ്പോൾ എനിക്കാണ് ആ വിളക്കുകാല് വഹിച്ചുകൊണ്ട് ഏറ്റവും മുന്നിലൂടെ വരാൻ സാധിച്ചത്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവിൻ്റെ കാര്യത്തിൽ ഇടപെട്ടു, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ ഉയർത്താൻ പോവുകയാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നാളെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അമ്മയുടെ സന്നിധിയിൽ വന്ന് എനിക്കിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. എനിക്ക് ജോലി ലഭിച്ചത് മലപ്പുറം ജില്ലയിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റായിട്ടാണ്, മേൽമുറി എന്ന വില്ലേജ് ഓഫീസിൽ. ഞാനങ്ങനെ നാളെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
രണ്ടാമത് വലിയൊരു സംരക്ഷണം, മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം എനിക്ക് ലഭിച്ചതിൻ്റെ നന്ദി പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 2024 ഡിസംബറിൽ ഞാൻ ആറാമത്തെ ഉടമ്പടി പുതുക്കി ഇവിടെ നിന്ന് പോയി. 2025 ജനുവരി 17-ാം തീയതി ഞങ്ങളൊരു മൂന്നാറിലേക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും അമ്മയും കൂടി മൂന്നാറിലേക്ക് ടൂർ പോയതായിരുന്നു. 8 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. രാത്രി 8 മണിക്ക് ഇറങ്ങി. 10:15 ഞങ്ങൾ സഞ്ചരിച്ച വാഹനം നെടുമങ്ങാട് ഇഞ്ചിയം എന്ന സ്ഥലത്ത് വെച്ച് വാഹനം മറിഞ്ഞു. അപ്പോൾ സാധാരണ ഞാൻ എവിടെ പോയാലും ഉടമ്പടി തൈലം എൻ്റെ നെറ്റിൽ പുരട്ടുകയും ഞാൻ എൻ്റെ ഭർത്താവിന് പുരട്ടുകയും ഉടമ്പടി ഉപ്പ് ഞാൻ ഭക്ഷിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ അന്നേ ദിവസം എനിക്ക് പറ്റിയില്ല. ആ തിരക്കുകൾ കാരണം, ആ രാത്രിയിൽ ആ തിരക്കുകൾ കാരണം എനിക്ക് പറ്റിയില്ല. എന്നാൽ എൻ്റെ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ 9 മണിയായപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഒരിടത്ത് നിർത്തിയപ്പോഴേക്കും എൻ്റെ മനസ്സിലിരുന്ന് പറയുകയാണ്, നീ ഉടമ്പടി തൈലം പുരട്ടിയിട്ടില്ല, നീ അത് പുരട്ടെടുത്ത്. ഞാൻ ഉടമ്പടി തൈലം പുരട്ടുകയും ഉപ്പ് എടുത്ത് കഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ആരോ എൻ്റെ മനസ്സിൽ, എനിക്ക് ജപമാല, ഞാൻ എപ്പോഴും ജപമാല എൻ്റെ കയ്യിൽ സൂക്ഷിക്കും. എവിടെ പോയാലും എൻ്റെ കയ്യിൽ ഈ ജപമാല കാണും. അഥവാ ഇല്ലെങ്കിൽ തന്നെ എനിക്ക് ടെൻഷനാണ്, എവിടെയാണ് അത് വെച്ചത് എന്ന് പറഞ്ഞ് ടെൻഷൻ, വീട്ടിൽ എത്തുന്നവരെ എനിക്ക് ടെൻഷനായിരിക്കും. അങ്ങനെ ഞാൻ ജപമാല പറയാൻ വേണ്ടി കയ്യിൽ എൻ്റെ ജപമാല എടുത്തു. പക്ഷേ എനിക്ക് ജപമാല അവിടുത്തെ അതിൻ്റെ അകത്തുള്ള ബഹളം കാരണം എനിക്ക് പറ്റിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിലാരോ പറയുകയാണ്, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് നീ പറയാ. അങ്ങനെ ഞാൻ ജപമാലയിൽ ഫുള്ള് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതാ ഒരു ജപമാലയിലാ ഫുള്ളായി 10:15 10:15 എന്ന ആ സമയത്ത് ഫുള്ളായ ആ നിമിഷത്തിൽ വണ്ടി, പക്ഷേ എനിക്ക് അനുഭവപ്പെട്ടത് ഒരു കളിപ്പാട്ടം എടുത്ത് നമ്മളിങ്ങനെ മറിച്ച് വയ്ക്കുന്ന ആ ഒരു അനുഭവം. ഒത്തിരി ആളുകൾക്ക് ആ പൊട്ടലും ഭയങ്കര മാരകമായിട്ടാണ് അതിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ടൂറിസ്റ്റ് ബസ് മറിഞ്ഞതാണ്. അപ്പോൾ പക്ഷേ ആ ബസ്സിൽ ഏറ്റവും ആദ്യം ആരുടെ സഹായമില്ലാതെ ആ ബസ്സിൽ ഓടി ഒരു ഗുഹ പോലെ എനിക്ക് തോന്നി. അതിൻ്റെ ആ ഇത് കണ്ണാടി പൊട്ടിയതിൻ്റെ ആ ഒരു ഇതായിരുന്നു, ഗുഹ പോലെ ഉണ്ടായിരുന്നു. ഞാൻ അതിലൂടെ ഇറങ്ങി ഓടി. ആദ്യം ഒരാളുടെ സഹായവും ഇല്ലാതെ ആ വാഹനത്തിൻ്റെ പുറത്തെത്തിയത് ഞാനായിരുന്നു. എന്നിട്ട് ഞാൻ പുറത്തുനിന്ന് പ്രാർത്ഥിക്കുകയാണ്, മാതാവേ ആർക്കൊന്നും പറ്റരുതേ, അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയായിട്ട് എന്നെ മാറ്റണമേ, ഞാനിവിടെ സാക്ഷ്യം പറയാം. അങ്ങനെ ഒരു പോറൽ പോലും പറ്റാതെ എൻ്റെ ഫാമിലിയെ എൻ്റെ പരിശുദ്ധ മാതാവ് സംരക്ഷിച്ചു. അങ്ങനെ മാതാവിൻ്റെ വലിയൊരു സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും അനുഭവിക്കാൻ കഴിഞ്ഞു. ആ മാസം തന്നെ ജനുവരി 28-ാം തീയതി ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞത്, വലിയ പ്രാർത്ഥനകൾ ചില സമയത്ത് നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചില ചെറിയ സുകൃത ജപങ്ങളായിരിക്കും നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. അന്ന് അച്ഛൻ പറഞ്ഞത് എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്നൊരു സുകൃത ജപമാണ് പറഞ്ഞത്. അതിൻ്റെ പരിശുദ്ധ അമ്മ ആ അപകട സമയത്ത് എൻ്റെ മനസ്സിൽ പറഞ്ഞു തന്ന ഇതായിരുന്നു.
അതുപോലെ ഈ ജോലി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ മാനസികമായി വളരെയധികം ഞാൻ പ്രയാസപ്പെട്ടു. ഡിപ്രഷൻ്റെ അവസ്ഥയിലേക്ക് തന്നെ പോയി, ഒറ്റപ്പെടലിൻ്റെ വളരെയധികം പാനിക് അറ്റാക്ക് പോലുള്ള അവസ്ഥകൾ, അങ്ങനെ ആ വളരെ അവസ്ഥ മാരകമായ അവസ്ഥകളിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ പരിശുദ്ധ അമ്മ അതിൽ നിന്നെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പരിശുദ്ധ അമ്മ അതെല്ലാം തരണം ചെയ്ത് എന്നെ ഒരു ധൈര്യവതിയാക്കി ഇപ്പോൾ ഇതാ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. വളരെ സ്റ്റേജ് ഫിയറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കുറച്ച് മുന്നേ വരെ അവിടെ നിന്ന് വിറയ്ക്കുകയായിരുന്നു, ഞാൻ കരയുകയായിരുന്നു. മാതാവ് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നും പറ്റുന്നില്ല, ഞാൻ വിറയ്ക്കുകയായിരുന്നു. പക്ഷേ ഇതാ എൻ്റെ മാതാവിനെ ഇവിടെ ധൈര്യപൂർവ്വം എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നു. അതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം, ഞാൻ നേരത്തേക്ക് വർഷത്തിലൊരിക്കൽ കുമ്പസാരിക്കുകയും അല്ലെങ്കിൽ ചിലപ്പോൾ പാപങ്ങളെല്ലാം മറച്ചു വെച്ച് കാട്ടിക്കൂട്ടിയ ഒരു കുമ്പസാരമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ എഴുതി വയ്ക്കും, എൻ്റെ പാപങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ എഴുതി വയ്ക്കും. ഓരോ കുമ്പസാരവും ഞാൻ എഴുതി വച്ച് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മനസ്തപിച്ച് ഞാൻ കുമ്പസാരിക്കും. കുർബാനയിലാണെങ്കിലും നേരത്തേക്ക് താമസിച്ച് കുർബാന തുടങ്ങി ഒരു 5-10 മിനിറ്റ് ആയതിനു ശേഷമായിരിക്കും ഞാൻ പോവുക. പക്ഷേ ഇപ്പോൾ എനിക്ക് അയ്യോ തുടങ്ങുമോ എന്നൊരു പേടിയോടെ ഞാൻ ഓടും. അങ്ങനെ ഈശോയെയും മാതാവിനെയും കൂടുതൽ സ്നേഹിക്കുവാനും മഹത്വപ്പെടുത്തുവാനും എനിക്ക് പറ്റുന്നു. അതുപോലെ ബൈബിൾ വായനയിൽ ഞാൻ ഈ PSC പഠിക്കുമ്പോൾ PSC ബുക്കുകളെല്ലാം ഞാൻ ആശ്രയിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഞാൻ വായിക്കുന്നത് ബൈബിളായിരുന്നു. എത്ര വായിച്ചാലും മതിയാവൂല. അങ്ങനെ വായിച്ച് വായിച്ച് മനസ്സിലാക്കി വീണ്ടും അച്ഛൻ പറയും, നിങ്ങൾ കൂടുതൽ വായിക്കുന്നതിലല്ല, കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾ വായിക്കുക. അങ്ങനെ ഞാൻ ഒത്തിരി ബൈബിളുമായിട്ട് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ്റെ ആ പീഡാസഹനങ്ങളും ഇതെല്ലാം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. നേരത്തേക്ക് എത്ര വായിച്ചിരുന്നാൽ പോലും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എനിക്ക് കൂടുതൽ ആ വചനങ്ങൾ മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം ഞാൻ ആദ്യമൊക്കെ എൻ്റെ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ ആരെങ്കിലും കൂട്ടിന് വിളിക്കും, എൻ്റെ കൂടെ വരണം പത്രം കൊടുക്കാൻ വേണ്ടി. എനിക്ക് നാണക്കേടും പേടിയുമായിരുന്നു. പക്ഷെ ഞാനിന്ന് ഒറ്റയ്ക്ക് ആ റോഡുകളിലൂടെ നടക്കും, പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. മാതാവേ എൻ്റെ കൂടെ ആയിരിക്കണമേ, ആരും എൻ്റെ കൂടെ ഇല്ല, കൂടെ ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലായിടത്തും പോയി നടന്ന് ഓട്ടോ സ്റ്റാൻഡിലും റോഡുകളുടെ അരികിലും എല്ലായിടത്തും പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ് എൻ്റെ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ പത്രം കൊടുക്കും. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ അടുക്കൽ പോയി അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങൾ വെച്ചു കൊടുക്കുക, അവരെ സഹായിക്കുകയും അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയും എല്ലാം ചെയ്യും. ഇപ്പോൾ ഒരു ആരെങ്കിലും ഒരു രോഗിയെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ കൂടെ സന്തോഷപൂർവ്വം ഉത്സാഹപൂർവ്വം ഞാൻ പോകും. നേരത്തെയൊക്കെ മടി പിടിച്ചില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാറിയിരിക്കും. അതുപോലെ തന്നെ പള്ളിയുടെ ഓരോ കാര്യങ്ങളിലും നേരത്തെ കുർബാനയ്ക്ക് പോവും, വീട്ടിൽ വരും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. കൂടുതൽ എന്തൊക്കെയോ എനിക്ക് ചെയ്യണം, എൻ്റെ ദൈവത്തിന് വേണ്ടി, എൻ്റെ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി എനിക്ക് എന്തൊക്കെയോ ചെയ്യണം എന്ന് പറഞ്ഞ് കൂടുതൽ പ്രവർത്തനങ്ങളിൽ ഞാൻ ആയിരിക്കും. ഇത്രയും എന്നെ അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷി നിർത്തുന്നു.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായത്തിൽ 4-ാം യാമത്തിൽ, രാത്രിയുടെ 4-ാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു. 48-ാം തിരുവചനമാണ്. ശിഷ്യന്മാര് വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നൊക്കെ മനസ്സിലായ ഈശോ വഞ്ചി തുഴഞ്ഞ് അവശരായ ശിഷ്യന്മാരുടെ അടുത്തേക്ക് പോയി അവരെ ധൈര്യപ്പെടുത്തുകയല്ല, അവരെ കടന്നു പോകാൻ ഭാവിക്കുകയാണ്. രാത്രിയുടെ 4-ാം യാമത്തിൽ 4-ാം യാമക്കാര് കർത്താവിൻ്റെ കൂടെയുള്ളവരാണെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇവിടെ തൻ്റെ PSC exam 7 വർഷമായി താൻ PSC try ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുമൂലം തനിക്കിത് കിട്ടാതെ ഒറ്റപ്പെടലുകൾ, ജോലിയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെയൊക്കെ മറ്റുള്ളവരിൽ നിന്ന് അനുഭവിക്കേണ്ടിയും വന്നു. പാനിക്ക് അറ്റാക്ക് വരെ തനിക്കുണ്ടാകുന്ന അവസ്ഥ, ഡിപ്രഷൻ, ഇതിലൂടെയൊക്കെയാണ് അഖില മോള് കടന്നു പോകുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എങ്ങനെ തനിക്ക് ഇപ്പോൾ ഒരു ജോലി സ്ഥിരമായി PSC വഴി തന്നെയുള്ള ജോലി, അതിൽ താൻ സപ്ലി ലിസ്റ്റിലായിരുന്നു എന്നാണ് പറയുക, സപ്ലിമെൻ്ററി ലിസ്റ്റ്. അതുകൊണ്ട് തന്നെ തനിക്കിവിടെ മെറിറ്റില്ല, മെയിൻ ലിസ്റ്റ് അല്ല, സപ്ലിമെൻ്ററി ലിസ്റ്റ് എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഇവിടെയാണ് നാലാം യാമക്കാരിയായിട്ട് താൻ മാറുന്നതും. എന്നാൽ ഉടമ്പടിയിലൂടെ മാത്രം ഈ മകൾക്ക് ഈ കൃപ ലഭിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ സീറോ മെറിറ്റിൽ താൻ നിൽക്കുമ്പോൾ ഈ മകളെ കടന്നു പോകാൻ ഭാവിക്കുന്ന ദൈവത്തെ ഈ മകളെ തടഞ്ഞു നിർത്തുന്നത് എങ്ങനെ? താൻ എന്തൊക്കെയാണ് താൻ ചെയ്തത്? കുമ്പസാരമൊക്കെ തനിക്കൊരു വഴിപാട് പോലെ താൻ ചെയ്തിരുന്നു. അത്രയേറെ ആത്മാർത്ഥതയില്ലാതെ ചെയ്തിരുന്നത് താനത് ബോധ്യപ്പെടുന്നു. അത് വർഷത്തിലൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോഴതിനൊക്കെ മാറ്റം വന്നു. അത് വളരെ വ്യക്തമായി ദൈവസ്നേഹത്തോടെയുള്ള കുമ്പസാരമായിട്ട് മാറുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യുക, ഇതൊന്നും തനിക്ക് അത്ര താല്പര്യമുള്ള കാര്യമായിരുന്നില്ല.
എവിടെയെങ്കിലും ആരെങ്കിലും ഒരു സഹായം അഭ്യർത്ഥിച്ചാൽ അതൊക്കെ തൻ്റെ സമയവും ആരോഗ്യവും അവർക്ക് വേണ്ടി കൊടുക്കണമെന്നു വരുമ്പോൾ അതിനൊന്നും അത്രയേറെ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് അതൊക്കെ മാറി അവിടെ നാലാം യാമക്കാരിയുടെ അടുത്തേക്ക് ഈശോ കടന്നു വരികയാണ്. അങ്ങനെയാണ് ഈ മകള് ഇവിടെ ഇന്ന് വന്നു നിന്ന് തൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡറുമായിട്ട് നാളെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ വന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം കർത്താവിനോട് കൊടുക്കുന്ന ഉടമ്പടി വാഗ്ദാനം അത് നാം നിറവേറ്റണം. ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തനിക്ക് ഇന്ന് ലഭിച്ച ജോലിയിൽ താൻ സന്തോഷിക്കുന്നു. തനിക്ക് വന്ന മാറ്റം അത് ഒരു ജലോപരിതലത്തിൽ വരുന്ന മാറ്റമല്ല. തനിക്കിന്ന് വന്നിരിക്കുന്ന മാറ്റം തനിക്ക് തൻ്റെ ആത്മീയ ജീവിതത്തിൽ താൻ ബോധ്യത്തോടെ തനിക്ക് കിട്ടിയ മാറ്റമായിട്ട്, അതായത് ആത്മീയ ജീവിതത്തിൻ്റെ ഒരു മുന്നേറ്റമായിട്ട് അഖില മനസ്സിലാക്കുന്നു. അതൊക്കെ തന്നെയാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ കൃപയെന്ന് പറയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.